ഈ അടുക്കളയിൽ ഞാൻ ചെയ്യണ അവസാനത്തെ പാചകമാണ് കേട്ടോ ഇത്. ഞങ്ങൾ നാളെ ഈ ഫ്ലാറ്റ് വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഒരു ദിവസം രാത്രി പൈപ്പിലൊരു തുള്ളി വെള്ളമില്ല. സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ പറയാണ് ഫ്ലാറ്റിൻ്റെ ഓണേഴ്സ് വെള്ളത്തിൻ്റെ ബില്ലടച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ വാട്ടർ ഷോർട്ടേജ് ഉണ്ടെന്ന്. ഇതേ റീസൺ പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നായിരുന്നു. തിരിച്ചു വന്നപ്പോഴും ഇത് തന്നെ സ്ഥിതി. അങ്ങനെ രാത്രി ഏട്ടൻ പോയിട്ട് ടാങ്കൊക്കെ നോക്കി, അപ്പം അതിൽ കുറച്ച് വെള്ളം ആദ്യമേ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെക്യൂരിറ്റി ആയിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചു. അപ്പോൾ നമ്മൾ ഇത്രയും റെൻ്റൊക്കെ കൊടുത്തിട്ട് ഈ നട്ടപ്പാതിരയ്ക്ക് ഇങ്ങനെ അടിയൊക്കെ ഉണ്ടാക്കാൻ പോവാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ വെള്ളമില്ലാത്തതെന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടിയല്ലേ നമ്മുടെ കൂടെയുള്ളത്. അപ്പം അന്ന് രാത്രി ഞങ്ങൾ എടുത്ത ഡിസിഷനാണ് കേട്ടോ ഫ്ലാറ്റ് വെക്കേറ്റ് ചെയ്യാന്ന്. Because ഇനി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവത്തില്ല എന്ന് ഓണേഴ്സിന് പോലും ഉറപ്പില്ല. വെക്കേറ്റ് ചെയ്യേണ്ട ദിവസം അടുത്തപ്പോഴുണ്ടല്ലോ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു വിഷമം, എന്തോ ഭയങ്കര കനമൊക്കെ വന്ന പോലെ. മൂന്ന് മാസേ ആവണുള്ളൂ ഞങ്ങൾ ഇവിടെ വന്ന് കയറിയിട്ട്. എന്നാലും ആ ചെറിയ സമയം കൊണ്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് എവിടെ നിന്നാണാവോ വന്നത്. നാളെ തൊട്ട് ഇത് ഞങ്ങളുടെ വീടല്ലല്ലോ, ഈ കീ ഞങ്ങളുടെ കയ്യിലുണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോഴുള്ള ഒരു സങ്കടം. ഒരു കണക്കിന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഫ്ലാറ്റ് വിടുന്നത് നന്നായിട്ടാ. സമയം കഴിയുന്തോറും എനിക്ക് ബുദ്ധിമുട്ട് കൂടത്തേ ഉള്ളൂ. പാതിരാത്രിക്കുള്ള ഞങ്ങളുടെ കറക്കം, എക്സസൈസ്, ഡാൻസ് കളി, ഇതൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യും. നിങ്ങൾ എന്തിനാ ഇരിങ്ങാലക്കുടയിൽ രണ്ടുപേർക്കും വീടുള്ളപ്പോൾ ഈ വാടക വീട്ടിൽ ചെന്ന് കിടക്കണേന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയോ, സാഹചര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കണല്ലേ. എല്ലാവരുടെ സിറ്റുവേഷനും ഒരുപോലെ ആവണമെന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഈ ഒരു സിറ്റുവേഷൻ എന്തിനു വന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് ഇരിക്കാണ്ട് നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ ചുമരിൽ പാത്തു ക്രിയേറ്റീവായിട്ട് എന്തൊക്കെയോ വരച്ചിട്ടിട്ടുണ്ട്, അതാണ് ഇപ്പം ഏട്ടൻ വൃത്തിയാക്കണത്. രാവിലെ തന്നെ ഞങ്ങൾ ഓരോന്ന് അടുക്കി പെറുക്കലൊക്കെ തുടങ്ങി. പാത്തുട്ടി നല്ല ഉറക്കമായിരുന്നു. ഏട്ടൻ ഫസ്റ്റ് ട്രിപ്പിന് എ സിയും വാഷിംഗ് മെഷീനൊക്കെ കൊണ്ടുപോയി. അടുത്തത് സെക്കൻഡ് ട്രിപ്പിന് വരുമ്പോഴേക്കും ഞാനിവിടെയൊക്കെ ഒതുക്കി പെറുക്കി വെച്ചു. അപ്പോഴേക്കും പാത്തുട്ടി എണീറ്റു, അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ വീട് വിട്ട് ഇറങ്ങിയിട്ടാ. രണ്ടു ദിവസം മുമ്പ് എൻ്റെ അമ്മയും അനിയനും വന്നിരുന്നു. അവരുടെയിലും കൊടുത്തയച്ചു കുറച്ച് സാധനങ്ങൾ. എന്നിട്ടും ഉണ്ടായിരുന്നു കേട്ടോ ഒതുക്കാനായിട്ട് ഒരു ചെമട്. എല്ലാ സാധനങ്ങളും കാറിൽ കൊണ്ടുപോയി വെച്ച് അവിടെയൊക്കെ അടിച്ച് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് കീ അങ്ങോട്ട് കൊടുത്തു. അപ്പം തന്നെ അവർ വന്ന് ചെക്ക് ചെയ്തു കേട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടുന്ന് ഇറങ്ങുവാണ്. അയ്യോ, ഈ വഴിയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ വീണ്ടും നൊസ്റ്റു അടിക്കണു. ഇനി എങ്ങോട്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പം ഞങ്ങൾ നേരെ ഇരിങ്ങാലക്കുടയ്ക്കാണ് പോണേ. അവിടെ ഈ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കണം. പിന്നെ ഞങ്ങളുടെ മനസ്സിലൊരു സ്ഥലമുണ്ട്. മനസ്സിൽ വെക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, പക്ഷേ എല്ലാം കൂടി അങ്ങോട്ട് ഒക്കണില്ല അവിടെ പോകാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിക്കണു. അതായത് ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ. ഒരു പഴമൊഴിയില്ലേ, ഒന്നൊത്ത മൂന്നൊക്കുന്ന്. ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ വാടക വീടാണ്. മൂന്നാമത്തതിലേക്ക് മാറുമ്പോഴെങ്കിലും അവിടെ സെറ്റിൽ ആവണമെന്നാണ് കേട്ടോ ആഗ്രഹം. പാത്തുട്ടി സ്കൂളിൽ പോകാറായില്ലേ, അപ്പം ഇങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഷിഫ്റ്റ് ചെയ്യാന്നൊക്കെ പറയുന്നത് നടക്കണ കാര്യമില്ലല്ലോ. വൈകിട്ടത്തെ വണ്ടികളുടെ ബ്ലോക്ക് കാരണേ സിറ്റിയിൽ നിന്ന് നീങ്ങാനായിട്ട് കുറേ നേരം എടുത്തു കേട്ടോ. ആ സമയം പാത്തുട്ടിയുടെ എൻ്റർടൈൻമെൻറ്റ് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡിലുള്ള ടോയ് ഷോപ്പിൽ ചൂണ്ടിയിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കരയലായിരുന്നു.
അങ്ങനെ കരച്ചിൽ കൂടിയപ്പോൾ ഞങ്ങൾ സൈഡിലൊരു ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. അവിടെ ഈ ഐസ്ക്രീമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഫ്രീസറില്ലേ, അത് കണ്ടിട്ടായിരുന്നു അടുത്ത വാശി. ജ്യൂസ് വരുന്ന വരെ ആള് കരഞ്ഞു കേട്ടാ. ഞങ്ങളും വിചാരിച്ചു അങ്ങോട്ട് ഇരുന്ന് കരഞ്ഞോട്ടേന്ന്. എല്ലാ വാശിയും അങ്ങനെ സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഞങ്ങൾ വീട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ കുഞ്ഞു കുട്ടികൾക്ക് പോളിയോ കൊടുക്കുന്ന ദിവസം. എൻ്റെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള സ്കൂളിലായിരുന്നു പോളിയോ കൊടുക്കണ്ടായേ. എൻ്റെ അമ്മ പാത്തുട്ടി അത് പൂരപ്പറമ്പാക്കി കരഞ്ഞ് വിളിച്ച് ബാക്കിയുള്ള പിള്ളേരൊക്കെ എന്ത് ഈസി ആയിട്ട് വന്ന് കുടിച്ചു പോയതാണെന്നറിയോ. പാത്തുട്ടീനെ രണ്ട് കൈയും കാലും ഒക്കെ തലയും ഒക്കെ ഞങ്ങൾ പിടിക്കേണ്ടി വന്നു.
നിങ്ങളെക്കാൾ വലിയ വില്ലത്തികളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ.
ഒന്ന് ഊത് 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 ഊത്. ആ ആ ആ കഴിഞ്ഞു.
അതെന്ത് ഊതല?
അപ്പൊ കുട്ടിക്കൊരു ശ്വാസം അപ്പൊ അങ്ങനെ
ഇറങ്ങ ശ്വാസം. ആ, ഇറക്കിക്കോളൂ അല്ലേ?
അത് പഠിച്ചില്ലേ ഇപ്പൊ? ആ, നല്ല മധുരല്ലേ? മധുരല്ലേ?
കൈവാക്കി.
അപ്പൊ ശരി, ബൈ. ഇനി നാട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.